Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോടുകൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും 15-ാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 22-ാം വാക്യം. അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ആരുടെ ദേശമാണ് ഇസ്രായേൽ കൈവശപ്പെടുത്തിയത്? എ അമോര്യരുടെ, ബി മോവാബ്യരുടെ, സി ഏദോംകാരുടെ, ഡി ഫിലിസ്ത്യരുടെ. ഉത്തരം എ അമോര്യരുടെ. ചോദ്യം 2. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യം. ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ സെബുലൂൺകാരൻ ആര്? A Abdon, B Elon, C Ibzan, D Samson. ഉത്തരം ബി ഏലോൻ. ചോദ്യം 3. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 20-ാം വാക്യം. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയത് ആര്? എ ദൈവപുരുഷൻ, ബി ദൈവത്തിന്റെ ദൂതൻ, സി കർത്താവിന്റെ ദൂതൻ, ഡി അത്ഭുതം പ്രവർത്തിക്കുന്നവൻ. ഉത്തരം സി കർത്താവിന്റെ ദൂതൻ. ചോദ്യം 4. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 18-ാം വാക്യം. വിരുന്നിന്റെ ഏഴാം ദിവസം എപ്പോഴാണ് പട്ടണവാസികൾ വന്ന് സാംസണോട് കടങ്കഥയുടെ സാരം പറഞ്ഞത്? എ രാവിലെ, ബി സൂര്യോദയത്തിന് മുമ്പ്, സി രാത്രിയിൽ, ഡി സൂര്യാസ്തമയത്തിന് മുമ്പ്. ഉത്തരം ഡി സൂര്യാസ്തമയത്തിന് മുമ്പ്. ചോദ്യം 5. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 15-ാം വാക്യം. ചത്ത കഴുതയുടെ എന്തുപയോഗിച്ചാണ് സാംസൺ ലേഹിയിൽ വച്ച് 1000 ഫിലിസ്ത്യരെ കൊന്നത്? എ താടിയെല്ലുകൊണ്ട്, ബി തലയോടുകൊണ്ട്, സി തുടയെല്ലുകൊണ്ട്, ഡി വാരിയെല്ലുകൊണ്ട്. ഉത്തരം എ താടിയെല്ലുകൊണ്ട്. ചോദ്യം 6. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ക്ഷൗരക്കത്തി തലയിൽ തൊട്ടാൽ സാംസന്റെ ശക്തി നഷ്ടമാകുമെന്നറിഞ്ഞ ദലീല അവന്റെ എത്രത്തോളം മുടിയാണ് ക്ഷൗരം ചെയ്യിച്ചത്? എ മുഴുവൻ, ബി 7 മുടിച്ചുരുളുകൾ, സി ഒരു മുടിച്ചുരുൾ, ഡി പകുതി മുടിച്ചുരുളുകൾ. ഉത്തരം ബി 7 മുടിച്ചുരുളുകൾ. ചോദ്യം 7. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 21-ാം വാക്യം. കർത്താവ് വിട്ടുപോയ സാംസണെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് ഫിലിസ്ത്യർ കൊണ്ടുപോയത് എവിടേക്ക്? എ തിമ്നായിലേക്ക്, ബി ലേഹിയിലേക്ക്, സി ഗാസായിലേക്ക്, ഡി സോറായിലേക്ക്. ഉത്തരം സി ഗാസായിലേക്ക്.
ചോദ്യം 8. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 14-ാം വാക്യം. ലായിഷ് ഒറ്റുനോക്കാൻ പോയ ദാൻ ഗോത്രക്കാർ മിക്കായുടെ വീട്ടിലുണ്ട് എന്ന് മറ്റുള്ളവരോട് പറഞ്ഞവയിൽ പെടാത്തത് ഏത്? എ കുലവിഗ്രഹം, ബി എഫോദ്, സി കൊത്തുവിഗ്രഹം, ഡി ബലിപീഠം. ഉത്തരം ഡി ബലിപീഠം. ചോദ്യം 9. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 20-ാം വാക്യം. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായ യുദ്ധത്തിനായി ആദ്യ ദിവസം അണിനിരന്നത് എവിടെ? എ ബഥേലിൽ, ബി ഗിബെയായിൽ, സി ബാൽതാമാറിൽ, ഡി നോഹാഹിൽ. ഉത്തരം ബി ഗിബെയായിൽ. ചോദ്യം 10. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായം 12-ാം വാക്യം. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായത് എന്ത്? എ ദൈവഭയം, ബി വിജ്ഞാനം, സി സൽകീർത്തി, ഡി ജ്ഞാനതൃഷ്ണ. ഉത്തരം സി സൽകീർത്തി. ചോദ്യം 11. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 13-ാം വാക്യം. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് വരുന്നതെന്ത്? എ ദുഷ്ടത, ബി അപമാനം, സി കളങ്കം, ഡി പരിഹാസം. ഉത്തരം എ ദുഷ്ടത. ചോദ്യം 12. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 15-ാം വാക്യം. കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്തുവഴി നിർവഹിക്കപ്പെടുന്നു? എ ജ്ഞാനം വഴി, ബി കൽപ്പന വഴി, സി വചനം വഴി, ഡി ആത്മാവ് വഴി. ഉത്തരം സി വചനം വഴി. ചോദ്യം 13. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 17-ാം വാക്യം. കർത്താവ് ഭൂമിയെ ശാസിക്കാൻ ഉപയോഗപ്പെടുത്തുന്നതിൽ പെടാത്തത് ഏത്? എ തെക്കൻ കാറ്റ്, ബി മേഘഗർജനം, സി വടക്കൻ കാറ്റ്, ഡി ചുഴലിക്കാറ്റ്. ഉത്തരം എ തെക്കൻ കാറ്റ്. ചോദ്യം 14. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 16-ാം വാക്യം. എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായവൻ ആര്? A Noah, B Henoch, C ദാവീദ്, ഡി മോശ. ഉത്തരം ബി ഹെനോക്ക്. ചോദ്യം 15. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 17-ാം വാക്യം. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ഏത്? എ മോശ, ബി അബ്രാഹം, സി യാക്കോബ്, ഡി നോഹ. ഉത്തരം ഡി നോഹ.
ചോദ്യം 16. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 10-ാം വാക്യം. അഹറോന്റെ ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രത്തിൽ ഇല്ലാത്ത നിറം ഏത്? എ സ്വർണം, ബി നീല, സി ചുവപ്പ്, ഡി ധൂമ്രം. ഉത്തരം സി ചുവപ്പ്. ചോദ്യം 17. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 12-ാം വാക്യം. അഹറോന്റെ തലപ്പാവിലെ സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ കൊത്തിയിരുന്നത് എന്ത്? എ മുദ്ര, ബി ലിഖിതങ്ങൾ, സി അധികാര ചിഹ്നങ്ങൾ, ഡി വിശുദ്ധി. ഉത്തരം ഡി വിശുദ്ധി. ചോദ്യം 18. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 14-ാം വാക്യം. എല്ലാ ദിവസവും 2 പ്രാവശ്യം വീതം അഹറോന്റെ ഏത് ബലിയാണ് പരിപൂർണമായി ദഹിപ്പിക്കപ്പെട്ടിരുന്നത്? എ ദഹനബലി, ബി ഹോമബലി, സി കൃതജ്ഞതാ ബലി, ഡി ധാന്യബലി. ഉത്തരം ബി ഹോമബലി. ചോദ്യം 19. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായം 13-ാം വാക്യം. രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്ത കർത്താവിന് പ്രിയങ്കരനായ പ്രവാചകൻ ആര്? എ ജോഷുവ, ബി മോശ, സി സാമുവൽ, ഡി ഹെസക്കിയ. ഉത്തരം സി സാമുവൽ. ചോദ്യം 20. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 13-ാം വാക്യം. ദൈവം എല്ലായിടത്തും സമാധാനം നൽകിയതിനാൽ ആരുടെ ഭരണകാലമാണ് സമാധാനപൂർണമായിരുന്നത്? എ ദാവീദിൻ്റെ, ബി സാമുവലിൻ്റെ, സി ഹെസക്കിയായുടെ, ഡി സോളമൻ്റെ. ഉത്തരം ഡി സോളമൻ്റെ. ചോദ്യം 21. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. റബ്ഷക്ക സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനത്തിൻ്റെ നിലവിളി സ്വർഗത്തിൽ നിന്ന് തൽക്ഷണം ശ്രവിച്ചത് ആര്? എ അത്യുന്നതൻ, ബി സൃഷ്ടാവായ ദൈവം, സി പരിശുദ്ധനായവൻ, ഡി സർവശക്തനായവൻ. ഉത്തരം സി പരിശുദ്ധനായവൻ. ചോദ്യം 22. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങൾ. സെറുബാബേലും യെശുവായും കർത്താവിൻ്റെ നിത്യമഹത്വത്തിനു വേണ്ടി പണിതുയർത്തിയത് എന്ത്? എ ആലയം, ബി വിശുദ്ധ മന്ദിരം, സി കോട്ടകൾ, ഡി ബലിപീഠം. ഉത്തരം ബി വിശുദ്ധ മന്ദിരം.
ചോദ്യം 23. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 16-ാം വാക്യം. ആര് തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടിയാണ് അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയിരുന്നത്? എ കർത്താവായ ദൈവം, ബി സർവശക്തനായ കർത്താവ്, സി സർവാധിരാജൻ, ഡി അത്യുന്നതൻ. ഉത്തരം ഡി അത്യുന്നതൻ. ചോദ്യം 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യം. എന്ത് നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്നാണ് യേശു പറഞ്ഞത്? എ മനുഷ്യപുത്രൻ, ബി ദൈവപുത്രൻ, സി ദൈവരാജ്യം, ഡി സ്വർഗരാജ്യം. ഉത്തരം സി ദൈവരാജ്യം. ചോദ്യം 25. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 28-ാം വാക്യം. ആര് ആരോട് പറഞ്ഞു, ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു? എ ശിഷ്യന്മാർ യേശുവിനോട്, ബി സക്കേവൂസ് യേശുവിനോട്, സി പത്രോസ് യേശുവിനോട്, ഡി സെബദീപുത്രന്മാർ യേശുവിനോട്. ഉത്തരം സി പത്രോസ് യേശുവിനോട്. ചോദ്യം 26. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 38-ാം വാക്യം. ആരുടെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ എന്നാണ് ശിഷ്യഗണം മുഴുവൻ ആർത്തു വിളിച്ചത്? എ കർത്താവിൻ്റെ, ബി അത്യുന്നതൻ്റെ, സി ദൈവത്തിൻ്റെ, ഡി സർവശക്തൻ്റെ. ഉത്തരം എ കർത്താവിൻ്റെ. ചോദ്യം 27. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 36-ാം വാക്യം. ആര് ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ് എന്നാണ് യേശു സദുക്കായരോട് പറഞ്ഞത്? എ രക്ഷ പ്രാപിക്കുന്നവർ, ബി പുനരുത്ഥാനത്തിൻ്റെ മക്കൾ, സി പ്രകാശത്തിൻ്റെ മക്കൾ, ഡി വിശുദ്ധരെല്ലാവരും. ഉത്തരം ബി പുനരുത്ഥാനത്തിൻ്റെ മക്കൾ. ചോദ്യം 28. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 24-ാം വാക്യം. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ എന്തിനെ ചവിട്ടിമെതിക്കും എന്നാണ് യേശു പറഞ്ഞത്? എ യൂദായെ, ബി ഇസ്രായേലിനെ, സി ജെറുസലേമിനെ, ഡി ജെറുസലേം ദേവാലയത്തെ. ഉത്തരം സി ജെറുസലേമിനെ. ചോദ്യം 29. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 30-ാം വാക്യം. നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എവിടെയിരുന്ന് ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ വിധിക്കുന്നതിനു വേണ്ടിയാണ്? എ സ്വർഗരാജ്യത്തിൽ, ബി അബ്രാഹത്തിൻ്റെ മടിയിൽ, സി ദാവീദിൻ്റെ സിംഹാസനത്തിൽ, ഡി സിംഹാസനങ്ങളിൽ.
ഉത്തരം ഡി സിംഹാസനങ്ങളിൽ. ചോദ്യം 30. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 35-ാം വാക്യം. ഇവൻ ദൈവത്തിൻ്റെ ആര് ആണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ എന്നാണ് പ്രമാണികൾ പറഞ്ഞത്. എ പുത്രൻ, ബി പ്രവാചകൻ, സി ക്രിസ്തു, ഡി രാജാവ്. ഉത്തരം സി ക്രിസ്തു. ചോദ്യം 31. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 33-ഉം 34-ഉം വാക്യങ്ങൾ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരികെ ജെറൂസലേമിലെത്തിയപ്പോൾ കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റ് ആർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് 11 പേരും മറ്റുള്ളവരും പറഞ്ഞുകൊണ്ടിരുന്നത്? എ സ്ത്രീകൾക്ക്, ബി മഗ്ദലന മറിയത്തിന്, സി തോമസിന്, ഡി ശിമയോന്. ഉത്തരം ഡി ശിമയോന്. ചോദ്യം 32. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യം. ഏത് തരത്തിലുള്ള എന്തിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് എന്നറിയാൻ അവിടുന്ന് നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ശ്ലീഹ ആശംസിക്കുന്നത്. എ വിശുദ്ധി, ബി പ്രത്യാശ, സി വിശ്വാസം, ഡി കൃപ. ഉത്തരം ബി പ്രത്യാശ. ചോദ്യം 33. എഫേസോസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം. യേശുക്രിസ്തു നമ്മുടെ എന്താണ് എന്നാണ് ശ്ലീഹ പറയുന്നത്? എ രക്ഷ, ബി മഹത്വം, സി പ്രത്യാശ, ഡി സമാധാനം. ഉത്തരം ഡി സമാധാനം. ചോദ്യം 34. എഫേസോസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 17-ാം വാക്യം. എന്തുവഴി ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? എ വിശ്വാസം, ബി കൃപ, സി ആത്മാവ്, ഡി വിശുദ്ധി. ഉത്തരം എ വിശ്വാസം. ചോദ്യം 35. എഫേസോസുകാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 15-ാം വാക്യം. എന്തിൽ സത്യം പറഞ്ഞുകൊണ്ടാണ് ശിരസ്സായ ക്രിസ്തുവിലേക്ക് നാം വളരേണ്ടത്? എ വിശ്വാസത്തിൽ, ബി കൃപയിൽ, സി സ്നേഹത്തിൽ, ഡി പ്രത്യാശയിൽ. ഉത്തരം സി സ്നേഹത്തിൽ. ചോദ്യം 36. എഫേസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യം. എന്തിനാലെല്ലാം പരസ്പരം സംഭാഷണം ചെയ്യുവിൻ എന്ന് ശ്ലീഹ പറയുന്നതിൽ പെടാത്തത് ഏത്? എ സ്തുതികൾ, ബി ഗാനങ്ങൾ, സി സങ്കീർത്തനങ്ങൾ, ഡി ആത്മീയ ഗീതങ്ങൾ. ഉത്തരം എ സ്തുതികൾ.
ചോദ്യം 37. എഫേസോസുകാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 15-ാം വാക്യം. എന്തിൻ്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകളാണ് ധരിക്കേണ്ടത്? എ ക്രിസ്തുവിൻ്റെ, ബി സ്നേഹത്തിൻ്റെ, സി കൃപയുടെ, ഡി സമാധാനത്തിൻ്റെ. ഉത്തരം ഡി സമാധാനത്തിൻ്റെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. Thank you.